Hello everyone, welcome back. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. ഇന്ന് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ day in my life day in my life എൻ്റെ ഡ്യൂട്ടിയുള്ള ദിവസത്തെ ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് യൂട്യൂബിൽ കുറേ കമൻസും വന്നിട്ടുണ്ട്, അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും പ്രൈവറ്റായിട്ട് കുറേ മെസ്സേജ് വന്നിട്ടുണ്ട്, എൻ്റെ ജോബ് എന്താണ്, ഞാൻ എന്താണ് ചെയ്യണത് എന്നൊക്കെ, പിന്നെ എങ്ങനെ ജോബ് കിട്ടിയെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ വേക്കൻസി ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കറൻ്റ്ലി വേക്കൻസീസ് ഒന്നുമില്ല, ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കും, അവരെന്തായാലും ഞാൻ അറിയിക്കും. കാരണം അവരെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. കാരണം ഇവിടെ വന്നിട്ട് ജോബ് നോക്കുന്ന ആളുകളുടെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ എന്തായാലും എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയും കേട്ടോ. പിന്നെ പിന്നെ അതുപോലെ ഇവിടെ ജോബ് കിട്ടാൻ എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് അങ്ങനെ ആധികാരികമായി സംസാരിക്കാനൊന്നും ഞാൻ ആയിട്ടില്ല. പക്ഷെ ഞാനിവിടെ ജോബ് സെർച്ച് ചെയ്തപ്പോൾ ഉണ്ടായ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഞാനിവിടെ വന്നത് two thousand twenty four June ഒമ്പത് അന്നാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടേക്ക് വരുന്നതിന് മുന്നേ തന്നെ ജോബ് സെർച്ച് ചെയ്യാൻ തുടങ്ങിയിരുന്നു. ആദ്യം ഞാനൊരു സി വി സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്. C V C V set ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, നമ്മൾ സ്വന്തമായിട്ട് സി വി ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ കസിൻസിനെ കൊണ്ടോ ഫ്രണ്ട്സിനെ കൊണ്ടോ ഹസ്ബൻഡിനെ കൊണ്ടോ ഒന്നും സി വി ക്രിയേറ്റ് ചെയ്തിട്ട് അതുമായിട്ട് നമ്മൾ വന്നിട്ട് കാര്യമില്ല. കാരണം നമ്മളെ സി വിയിൽ എന്തൊക്കെയാണ് എവിടേക്കാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഇല്ലാത്ത എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ടോ അതുപോലെ ഒന്നും ചെയ്തിട്ട് ആരും വരണ്ട. നമ്മളെപ്പോഴും ജെന്യൂൻ ആവണം. നമ്മൾ സി വി നോക്കിയാൽ തന്നെ ആളുകൾക്ക് നമ്മളെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സി വി ക്രിയേറ്റ് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അത് പ്രത്യേകം പറയാനുള്ളതാണ്. മറ്റുള്ളവരെ കൊണ്ട് ക്രിയേറ്റ് ചെയ്യിപ്പിക്കുക, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അതിലുള്ള നമ്മളെ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടൊക്കെയാണ് കൂടുതൽ ചോദിക്കുക. എന്നോട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ എനിക്കുണ്ടായ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയണത്, ബാക്കിയുള്ളവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഞാൻ ജോബ് നോക്കിയത് പ്രൊഫഷൻ ബേസ് ചെയ്തിട്ടല്ല. ഞാൻ നാട്ടിൽ അഡ്മിനായിട്ടും പല ഫീൽഡിലും അങ്ങനത്തെ പല ഫീൽഡിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നാലും ഞാൻ അതുപോലത്തെ എന്തെങ്കിലും ഒരു ജോബ് അത്രേ ഞാൻ സെർച്ച് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ എൻ്റെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ടുള്ള ജോബ് ഞാൻ നോക്കിയിട്ടില്ല. കാരണം എന്നെപ്പോലെ ജോബ് നോക്കുന്ന കുറേ പേരുണ്ട് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു ജോബ് എന്നുള്ള രീതിയിൽ, എന്തെങ്കിലും ഒരു ജോബല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അഡ്മിൻ ആ ഒരു പോസ്റ്റിലേക്കൊക്കെ ജോബ് നോക്കുന്ന ആളുകളുണ്ട്. കാരണം ഞാൻ ഇൻ്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്ത് കുറേ പേരെ പരിചയപ്പെടുമല്ലോ. അപ്പോൾ തന്നെ ഞാൻ അറിഞ്ഞതിൽ വെച്ചിട്ട് കുറേ പേര് അങ്ങനെ ജോബ് നോക്കുന്നുണ്ട്. കുറേ ഫ്രണ്ട്സിനെ ഞാൻ അങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സുമാണ്. നാട്ടിലൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അതൊക്കെ സി വിയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവും. എന്നിട്ട് ഇവിടെ വന്നിട്ട് അവിടെ എന്താണ് ചെയ്തതെന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് റിസ്ക്കാണ്, ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ ഇംഗ്ലീഷിലായിരിക്കും ഇൻ്റർവ്യൂസ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അത് പറഞ്ഞ് അവരോട് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി നമുക്ക് വേണം. അപ്പോൾ അതിനനുസരിച്ച് എന്തൊക്കെയാണോ എവിടേക്കാണോ എഴുതി വെച്ചിട്ടുള്ളതെന്നും അതുപോലെ ഓരോ കമ്പനീസിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഇയേഴ്സ് ഏതൊക്കെ ഇയർ മുതൽ ഏത് ഇയർ വരെയാണ് വർക്ക് ചെയ്തിട്ടുള്ളതെന്നൊക്കെ കറക്റ്റ് തന്നെ എഴുതിക്കോളൂ. കാരണം നമ്മൾ ജെനുവിൻ ആവണം. നമ്മൾ ഇല്ലാത്ത എക്സ്പീരിയൻസൊക്കെ ആണ് അതിൽ എഴുതി വെച്ചെന്നുള്ളത് ആർക്കും മനസ്സിലാവുന്ന രൂപത്തിലാവരുത്. കാരണം ഇല്ലാത്ത എക്സ്പീരിയൻസ് എഴുതി വെക്കണ്ട. നമുക്ക് എന്താണ് എന്ത് എക്സ്പീരിയൻസ് ആണോ ഉള്ളത് അത് മാത്രം അതിൽ വെച്ചാൽ മതി. കാരണം പിന്നെ പിന്നീടുള്ള ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമ്മൾ എഴുതി വെച്ചത് കള്ളാണെന്ന് ഒരിക്കലും ആരും പിടിക്കാൻ പാടില്ല. അപ്പം തന്നെ നമ്മളെ ജോബ് കിട്ടാനുള്ള ചാൻസ് മിസ്സായി പോകും. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിനെ പറ്റി പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ ജൂൺ ഒമ്പതിനാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് വന്നത്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്നേ ജോബ് നോക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇക്ക ഇക്കാൻ്റെ കെയർ ഓഫിലും അതുപോലെ ഫ്രണ്ട്സിൻ്റെ കെയർ ഓഫിലൊക്കെ എനിക്ക് ജോബ് നോക്കാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ ഞാൻ സി വി നാട്ടിൽ നിന്നേ സെൻഡ് ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വന്ന ഉടനെ തന്നെ ജോബ് കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ ഞാൻ വന്നത്. കാരണം എന്താണ്, ഇവിടെ വന്നിട്ട് വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ വന്നിട്ട് ജോബൊന്നും ഇല്ലാതെ വെറുതെ ഇരുന്ന് ആൾക്കാർക്ക് മനസ്സിലാവും ആ ഫീലിങ്സ്. കാരണം നമ്മൾ റൂമിലിങ്ങനെ വെറുതെ ഇരിക്കുക, ജോബൊന്നും ഇല്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എനിക്ക് വെറുതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമല്ല. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്ത് വരും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പം ഞാൻ ഇവിടെ വന്ന് ഒരു വൺ വീക്കൊക്കെ ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടിരുന്ന് പിന്നെ എനിക്ക് ജോബ് ഇങ്ങനെ സെർച്ച് ചെയ്യണം എന്നുള്ള തോന്നലായി. അങ്ങനെ ഞാൻ ഓരോ സ്ഥലത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിൽ ഫസ്റ്റായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ വന്ന്. അങ്ങനെ ഞാൻ പ്രിപ്പയർ ഒന്നുമല്ല, പ്രിപ്പയർ ചെയ്തിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടൊന്നുമില്ല. മീൻസ് ഞാൻ അങ്ങോട്ട് പോയി, കെയർ ഓഫിലല്ലേ, അങ്ങനെ പോയി പോയി ഫസ്റ്റ് ലെവൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് എന്താണ് ഇൻ്റർവ്യൂ, എന്താ ചോദിക്കാന്നൊന്നും അറിയില്ല. നല്ല ഇംഗ്ലീഷിൽ തന്നെയായിരുന്നു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത്. പിന്നെ ജി സി സി കൺട്രിയിൽ ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക, നമ്മളെ നാട്ടിലത്തെ പോലെയല്ല. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ടുള്ള ഇൻ്റർവ്യൂ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ തീരെ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്നും പറയാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ എനിക്ക് ഉറപ്പാണ് എനിക്ക് കിട്ടൂലെന്ന്. അങ്ങനെ ഇക്കൊക്കെ ചോദിച്ചപ്പോൾ തന്നെ എനിക്ക് ചിരിയാ വരുന്നത്. ഞാൻ എന്താ പറഞ്ഞത്, എന്താ ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എന്താ പറയുക, ഇക്കാൻ്റെ ഫ്രണ്ടിൻ്റെ കെയർ ഓഫിലായതുകൊണ്ടായിരിക്കും എനിക്കവിടെ ഫസ്റ്റ് ലെവലിൽ ഞാൻ പാസ്സായി. പിന്നെ സെക്കൻഡ് ലെവല് ചെല്ലാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ സെക്കൻഡ് ലെവലും പോയി. അതും ഇതേപോലെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ ഇവിടെ വന്നിട്ടുള്ളൂ, എനിക്ക് ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും ഒന്നും അറിയില്ല. പിന്നെ കമ്മ്യൂണിക്കേഷൻ ലെവലാണെങ്കിലും ഒന്നും ഇമ്പ്രൂവ് ആയിട്ടില്ല, ഒന്നും അറിയില്ല. പിന്നെ എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. സി വി അതുപോലെ തന്നെ അത്ര പ്രൊഫഷ പ്രൊഫഷണലായിട്ടുമില്ല. അങ്ങനെ എനിക്ക് സെക്കൻഡ് ലെവല് അവിടെ അവിടെ പോയി വന്നതിന് ശേഷം അവിടുന്ന് കോൾ വന്നിട്ടില്ല, എനിക്ക് അവിടെ ജോബ് കിട്ടിയില്ല. അപ്പോൾ ഓക്കെ, ജോബ് പോയി. പിന്നെ ഞാൻ എനിക്കിങ്ങനെ ഒരു ടെൻഷനായി, ജോബ് കിട്ടൂലേ, കാരണം എൻ്റെ കമ്മ്യൂണിക്കേഷൻ ലെവൽ ഓക്കെ അല്ലേ, അതുപോലെ സി വി ഒക്കെ അല്ലാഞ്ഞിട്ടാണോ, എന്തുകൊണ്ടാണ് കിട്ടാത്തതെന്ന് ഒരു ഐഡിയയും കിട്ടണില്ല. അപ്പോൾ മുതലിങ്ങനെ ടെൻഷൻ തുടങ്ങി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, സി വി ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്ത് റീക്രിയേറ്റ് ചെയ്ത് അവിടെ ഇവിടെ റെഫർ ചെയ്തിട്ടും അതുപോലെ കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ ഞാൻ എൻ്റെ സി വി സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തു, ആരെയും ആരെയും ഏൽപ്പിക്കാതെ. കാരണം എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് ചെയ്യണം, എനിക്ക് ആരെ കൊണ്ട് ചെയ്യിപ്പിക്കണത് എനിക്കിഷ്ടമല്ല. അങ്ങനെ ഞാൻ സി വി ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്ത് പിന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങി. എല്ലായിടത്തും എവിടെയാണോ ഒരു ലിങ്ക് കാണുന്നത് അവിടേക്കൊക്കെ കയറി അപ്ലൈ ചെയ്യുക. ഞാൻ ഡെയിലി ഒരു പത്ത് ഇരുപത് ഇരുപതിലും കൂടുതൽ സി വിസൊക്കെ അയച്ചിട്ടുണ്ടാവും. രാവിലെ എണീക്കുക, രാത്രി വരെ എവിടെയാണോ എന്ത് ലിങ്കാണോ കാണുന്നത് അവിടേക്കൊക്കെ കയറി അപ്ലൈ ചെയ്യും. ഞാൻ മെയിനായിട്ട് ചെയ്തത് ലിങ്ക്ഡിന്, അതുപോലെ ഇൻഡീഡ്, പിന്നെ അതുപോലെ കുറേ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, അതിലൊക്കെയാണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ എവിടെയാണ് ഓരോ പോസ്റ്റ് കാണുമ്പോൾ ആ പോസ്റ്റിലൊക്കെ കയറി അപ്ലൈ ചെയ്യും, എന്തെങ്കിലും ലിങ്ക് കണ്ടാൽ അതിലൊക്കെ കയറി അപ്ലൈ ചെയ്യും. അങ്ങനെ പിന്നെ എനിക്ക് ഇൻ്റർവ്യൂ കോൾസ് വരാൻ തുടങ്ങി. കോൾസ് എനിക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. എനിക്ക് തോന്നിയത് എനിക്ക് ഞാൻ ലക്കിയാണെന്നാണ്. കാരണം കുറേ പേര് സി വി അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് കോൾസ് വരാത്ത കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. എനിക്കെന്തോ ഭാഗ്യത്തിന് കോൾസ് വരുന്നുണ്ട്, അതുപോലെ ഇൻ്റർവ്യൂസിന് പോകാനും പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ കോൾസ് വരുന്നതിനനുസരിച്ചിട്ട് ഇൻ്റർവ്യൂവിന് പോകാൻ തുടങ്ങി. പിന്നെ ഒരു കോമഡി എന്താണെന്ന് വെച്ചാൽ, എനിക്ക് കോൾ വരുമ്പോഴാണ് കോൾ വരുമ്പോൾ എനിക്കറിയില്ല ഇത് ഞാൻ എവിടെ അപ്ലൈ ചെയ്തതാണ്, എങ്ങനെ അപ്ലൈ ചെയ്തതാണ്, ഏത് ലിങ്കിൽ കയറിയതാണെന്നൊന്നും അറിയില്ല. പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുക ഇന്ന പോസ്റ്റ് കണ്ടിട്ട് അപ്ലൈ ചെയ്തതാണ് എന്നുള്ളത്. അങ്ങനെ പിന്നെ കോൾസ് വരാൻ തുടങ്ങി, എന്താ ഇൻ്റർവ്യൂവിനൊക്കെ പോകാൻ തുടങ്ങി. ഓരോ സ്ഥലത്ത് ഇൻ്റർവ്യൂ വരും, പോവും, ഞാനൊക്കെയും പോവും. പിന്നെ അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ മാത്രമല്ല, ആ ഏരിയയിൽ എവിടെയൊക്കെ എന്തൊക്കെ കാണാനുണ്ടോ, ബീച്ചുണ്ടോ പാർക്കുണ്ടോ അവിടെയൊക്കെ പോയി കറങ്ങും, തിരിച്ചു വരും. ഇതന്നെ പരിപാടി, ഇൻ്റർവ്യൂവിന് പോവുക, തിരിച്ചു വരിക. ഒന്നും അങ്ങോട്ട് റെഡി ആവണില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ടെൻഷൻ ഉണ്ടാവും, എന്നാലും ടെൻഷൻ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെയൊക്കെ കറങ്ങിയിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ ഇൻ്റർവ്യൂവിന് പോയതൊക്കെ മറക്കും. അങ്ങനെ പിന്നെ എനിക്ക് ഒരു I T കമ്പനിയിൽ സെയിൽസിൽ ജോബ് കിട്ടി. സെയിൽസിൽ കിട്ടി. സെയിൽസ് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ അതും I T കമ്പനിയിൽ, നമ്മൾ ഐ ആ I T കമ്പനിയിലെ സർവീസസും അതുപോലെ പ്രോഡക്ട്സും ബാക്കിയുള്ളവരെ കൊണ്ട് കൺവിൻസ് ചെയ്ത് എടുപ്പിക്കുക എന്നുള്ളതാണ് ജോബ്. കുറച്ച് റിസ്ക്കാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ടാസ്ക്കാണ്. അങ്ങനെ ഞാൻ അവിടെ എന്തായാലും കുഴപ്പമില്ല, കിട്ടിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് കയറി കയറി ഒരു ഒരു മാസം രണ്ട് മാസത്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്ത്. ഒരു മാസം വർക്ക് ചെയ്തതിൻ്റെ salary എനിക്ക് രണ്ടാമത്തെ മാസമായിട്ടും എനിക്ക് കിട്ടിയില്ല. സാലറീൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായി. പിന്നെ നമ്മൾ എല്ലാവരും വർക്ക് ചെയ്യണത് സാലറിക്കും വേണ്ടിയിട്ടാണല്ലോ. നമ്മൾ രാവിലെ എണീച്ച് റിസ്ക് എടുത്ത് പോണത് എന്തെങ്കിലും ഒരു ഇൻകം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ലേഡീസ് ആകുമ്പോൾ financially independent ആവാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ജോബിന് പോണത്. അപ്പോൾ പിന്നെ എനിക്ക് salary കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേണ്ടാന്നിങ്ങനെ തോന്നി. ഞാൻ പുതിയ ജോബ് ഇങ്ങനെ സെർച്ച് ചെയ്യാൻ തുടങ്ങി അവിടെ നിന്നുകൊണ്ട് തന്നെ. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ ആ ജോബിൽ നിന്ന് ഇറങ്ങി. ആ കമ്പനി എല്ലാ കമ്പനീസും salary തരില്ല എന്നൊന്നുമല്ല ഞാൻ പറയണത്. ചില കമ്പനീസ് അങ്ങനെ ഉണ്ടാവും. പിന്നെ ഞാൻ ഈ കമ്പനിയിൽ കയറിയ ഉടനെ എനിക്ക് ഓഫർ ലെറ്റർ ഒന്നും ഇമെയിലായിട്ട് വന്നിട്ടില്ല. നല്ലൊരു കമ്പനിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓഫർ ലെറ്ററൊക്കെ ഇമെയിലായിട്ടൊക്കെ തരും. പക്ഷേ എനിക്ക് ഇമെയിലൊന്നും വന്നിട്ടില്ല. പിന്നെ ഓഫർ ലെറ്റർ ഞാൻ സൈൻ ചെയ്ത് ആ കോപ്പി അവരവിടെ വാങ്ങി വെച്ചു എന്നല്ലാതെ എനിക്ക് അതിൻ്റെ ഒരു എക്സ്ട്രാ കോപ്പിയൊന്നും അവർ തന്നിട്ടില്ല. അപ്പം എൻ്റെ കയ്യിലൊരു പ്രൂഫും ഇല്ല, എനിക്ക് salary കിട്ടിയിട്ടില്ല എന്നോ ഞാൻ ഇന്ന കമ്പനിയിൽ വർക്ക് ചെയ്തെന്നുള്ളതിനോ എൻ്റെ കയ്യിലൊരു പ്രൂഫും ഇല്ല. അപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി പിന്നെ ഞാൻ വേറെ ജോബ് നോക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ എനിക്ക് വീണ്ടും ടെൻഷനായി. നമ്മൾ റൂമിലിരിക്കുമ്പോൾ നമുക്ക് ജോബില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ടെൻഷനല്ലേ, ഇനി വേറെ കിട്ടുമോ ഇല്ലേ എന്താവുമെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ പിന്നെ വീണ്ടും ഞാൻ എൻ്റെ പണ്ടത്തെ പരിപാടി തുടങ്ങി. ഈ അപ്ലൈ തന്നെ ഡെയിലി ഓരോ ലിങ്കിലും അതുപോലെ കാണുന്ന പോസ്റ്റിലൊക്കെ കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ അധികമൊന്നും വെറുതെ ഇരുന്നില്ല കേട്ടോ. പിന്നെ അപ്പം തന്നെ ഒരു വൺ വീക്ക് ആയപ്പോൾ തന്നെ എനിക്ക് വേറൊരു ജോബും കൂടി സെറ്റായി. പിന്നെ എനിക്ക് രണ്ടാമത് കിട്ടിയ ജോബ് ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഡോക്യുമെൻറ്റ് കൺട്രോളറായിട്ടാണ് എനിക്ക് ജോബ് കിട്ടിയത്. അപ്പോൾ ഞാൻ എനിക്ക് ഡോക്യുമെൻറ്റ് കൺട്രോളർ ആ ജോബ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഭയങ്കര പ്രതീക്ഷയിൽ തന്നെ പോയത്, ചെയ്യാൻ പറ്റും. പക്ഷേ ഇൻ്റർവ്യൂവിന് പോയ സമയത്ത് തന്നെ എന്നെ കൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ച് ഓക്കെ ആയി. അങ്ങനെ എനിക്ക് കിട്ടി. പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്യാൻ പറഞ്ഞ്, അതും നല്ല സാലറിയോട് കൂടിയിട്ട് ട്രാൻസ്പോർട്ടേഷനും എല്ലാ ഫെസിലിറ്റീസോടും കൂടിയിട്ടാണ് എനിക്ക് അവിടെ ആ ജോബ് കിട്ടിയത്. ഞാൻ ഭയങ്കര ഹാപ്പിയായി. പക്ഷേ എനിക്ക് അവിടെയുള്ള ആൾ ലാംഗ്വേജുമായിട്ട് മറ്റേ ഞാൻ സെറ്റ് ആവുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതൊരു തമിഴ് തമിഴ് മീൻസ് തമിഴ്നാട് ഉള്ള ആളാണ്. ഓക്കെ. അപ്പോൾ എനിക്ക് കാര്യം കാര്യങ്ങൾ പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയ ലാംഗ്വേജിലുള്ള ആളാവണ്ടേ. എനിക്കാണെങ്കിൽ തമിഴൊന്നും അറിയില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷൻ. എന്നാലും കുഴപ്പമില്ല, നല്ല പാക്കേജും ഉണ്ട്, അതുപോലെ ട്രാൻസ്പോർട്ടേഷനും എല്ലാം ഉണ്ട്, സുഖമാണ്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തു. എന്തായാലും ജോയിൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ജോയിൻ ചെയ്ത് പിറ്റേന്ന് തന്നെ അവരെന്നെ പിക്ക് ചെയ്യാനൊക്കെ വന്ന് ഞാൻ ജോബ് അവിടെ പോയി, ഓഫീസിൽ പോയി. പക്ഷേ അവിടുത്തെ അറ്റ്മോസ്ഫിയറും അവിടുത്തെ ചില കാര്യങ്ങളും എനിക്കത്ര കംഫർട്ടബിളായി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ അന്ന് തന്നെ ആ ജോബിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത്. അവിടെ ആ ഓഫീസിൽ അന്നിരിക്കുന്ന സമയത്ത് എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ കോളും വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങി ഈ ജോബ് അന്ന് തന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ പിറ്റേന്ന് അന്ന് വന്ന് ഇൻ്റർവ്യൂവിന് പോവുകയാണ് ചെയ്തത്, പിറ്റേ ദിവസം.
അങ്ങനെ പോയി ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ആ അന്ന് തന്നെ എനിക്ക് കിട്ടുകയും ചെയ്ത്. അവിടെയാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്യണത്. ഇപ്പോൾ ഇപ്പോൾ ജോബ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ട്രേഡിംഗ് കമ്പനിയിലാണ്. ഇവിടുത്തെ ഓഫ് ഷോർ കമ്പനീസിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രോഡക്ട്സ് സപ്ലൈ ചെയ്യുന്ന ഒരു ട്രേഡിംഗ് കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഞാൻ സെയിൽസ് ആണോ എന്ന് ചോദിച്ചാൽ സെയിൽസ് ആണ്, പക്ഷേ ഒരു ഡിഫറെൻറ്റ് രീതിയിലുള്ള ഒരു സെയിൽസാണ്, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെയിൽസാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ആ ജോബ് എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും പറ്റി. പിന്നെ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അപ്ലൈ ചെയ്ത പോസ്റ്റിലേക്കല്ല സാർ എന്നെ ഇട്ടത്, അതിനേക്കാളും കുറച്ചുകൂടെ ഹയസ്റ്റ് പോ ലെവലായിട്ടുള്ള പോസ്റ്റിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അതിൽ ഞാൻ നല്ല ഹാപ്പിയാണ്. കാരണം എനിക്ക് ഞാൻ അപ്ലൈ ചെയ്ത പോസ്റ്റിലാണെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റില്ല, ഞാൻ എന്നും അതുപോലെ ഇരിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന പോസ്റ്റ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും, നാട്ടിലൊക്കെ ഞാൻ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ അന്നൊന്നും പഠിക്കാത്ത പല കാര്യങ്ങളും ഇപ്പം ഞാൻ പഠിച്ചിട്ടുണ്ട്. പിന്നെ പറയാ എടുത്തു പറയാനുള്ളത് കൊളീഗ്സിൻ്റെ സപ്പോർട്ടാണ്. കാരണം അവർ എന്നെ ട്രെയിൻ ചെയ്യണ ആ ഒരു മെത്തേഡും അതുപോലെ അവരെ സപ്പോർട്ടൊക്കെയാണ് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റിയത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ട് salary വാങ്ങിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നണം, നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടാണ്, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമുക്ക് ഈ salary കിട്ടുന്നത് എന്നുള്ളതിനൊരു സാ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. അതെനിക്കിപ്പോൾ കിട്ടുന്നുണ്ട്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് എനിക്കുള്ള അതിനുള്ള salary യും കിട്ടുന്നുണ്ട്. അതിൽ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ ജോബ് സെർച്ച് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നല്ലൊരു സി വി ക്രിയേറ്റ് ചെയ്തിട്ട് ജോബ് സെർച്ച് ചെയ്ത് തുടങ്ങിക്കോളൂ, എന്തായാലും നിങ്ങൾക്ക് കിട്ടും, ഷുവറാണ്. പിന്നെ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ജോബ് സെർച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. കാരണം എനിക്ക് അയച്ച മെസ്സേജുകൾ കണ്ടിട്ട് എനിക്ക് മനസ്സിലായി അങ്ങനത്തെ ആൾക്കാരാണ്. പിന്നെ അതുമല്ല, എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ ഭയങ്കര ബോറിംഗ് ആണ്. അപ്പോൾ ആ ബോറിങ് മാറ്റാൻ വേണ്ടിയിട്ട് ജോബിന് പോകുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ ഒരു ടൈം പാസ് എന്നുള്ള രീതിയിൽ ജോബിന് പോകണ്ട കേട്ടോ. നമുക്ക് salary തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിന് നല്ല രീതിയിൽ വർക്ക് ചെയ്യും വേണം. വെറുതെ പോയി ജോബാണെന്ന് വെച്ചാൽ അവിടെ പോയി വെറുതെ ഇരുന്നിട്ട് salary വാങ്ങിക്കാമെന്നൊന്നും ആരും വിചാരിക്കേണ്ട. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്താൽ തന്നെ നല്ല salary യും കിട്ടും. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമുക്കുള്ള ജോബ് നമ്മളെ തേടി ഇങ്ങോട്ട് വരുമെന്ന് വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് വേണ്ടി നമ്മളെ ജോബ് നമ്മൾ അങ്ങോട്ട് പോയിട്ട് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക തന്നെ വേണം കണ്ടിന്യൂസ് ആയിട്ട്, എന്നാൽ തന്നെ കിട്ടുള്ളൂ. അല്ലാതെ ഒന്നോ രണ്ടോ ജോബ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് ആ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണ്ട. നമ്മളൊരു പത്ത് സി വി സെൻഡ് ചെയ്താൽ ഒരു കോളെങ്കിലും വരുള്ളൂ. ഞാനൊക്കെ ഡെയിലി പത്തോ ഇരുപതോ ഇരുപതിൽ കൂടുതൽ സി വി ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും, ഷുവറാണ്. കാരണം എനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ രാവിലെ എണീച്ചിട്ട് രാത്രി വരെയൊക്കെ എവിടൊക്കെ ലിങ്ക് കാണണം അവിടെയൊക്കെ കയറി അപ്ലൈ ചെയ്ത ദിവസങ്ങളുണ്ട്. കാരണം എനിക്ക് അത്രയും ആഗ്രഹമായിരുന്നു എനിക്ക് ജോബ് കിട്ടണം കിട്ടണം എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും കേട്ടോ. ആരും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായിട്ട് സെർച്ച് ചെയ്ത് തുടങ്ങിക്കോളും, കിട്ടിക്കോളും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വന്ന ഉടനെ തന്നെ ജോബിന് ഏതെങ്കിലും കിട്ടുന്ന ജോബിന് അങ്ങോട്ട് ചാടി കയറേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻസ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് സാവധാനം കയറിയാൽ മതി എന്നാണ് എനിക്ക് എനിക്ക് തോന്നിയൊരു കാര്യം കേട്ടോ. കാരണം ഫസ്റ്റ് തന്നെ കിട്ടുമ്പോൾ നമ്മളിവിടെ ഫ്രഷറൊക്കെ ആണെങ്കിൽ ചെറിയ salary ഒക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഭാഗ്യം കൊണ്ട് ചിലർക്ക് നല്ല salary യിലും കിട്ടും. പക്ഷേ ഫ്രഷേഴ്സിനൊക്കെ കുറഞ്ഞ salary ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഹയർ salary ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ എന്താണെന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി എന്നിട്ടൊക്കെ കയറിയാൽ മതി. എന്നാൽ തന്നെ നമുക്ക് നല്ല salary ഉള്ള ജോബിനൊക്കെ കയറാം. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ വന്ന ഉടനെ ഇപ്പോൾ വന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ. ഒരു മാസം ആവുമ്പോൾ അറ്റൻഡ് ചെയ്യുന്ന ഇൻ്റർവ്യൂവിന് നമ്മളോട് പറയുന്ന സാലറിനേക്കാളും പിന്നെ ഞാനൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് പോയ ഇൻ്റർവ്യൂവിന് എനിക്ക് കുറച്ചുകൂടി കൂടുതൽ പറഞ്ഞു. പിന്നെ പോയപ്പോൾ കുറച്ചുകൂടി കൂടുതൽ salary പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതിനനുസരിച്ച് നമുക്ക് കുറച്ചും കൂടെ ഉയർന്ന സാലറിയിലൊക്കെ ജോബ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ കുറേ കുറച്ചൊന്ന് ഇവിടെ നിന്ന് സെറ്റാകുമ്പോൾ തന്നെ നമ്മളെ കമ്മ്യൂണിക്കേഷൻ ലെവലും എല്ലാം ഒന്ന് ഇമ്പ്രൂവ് ആവും. അപ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ ഇൻ്റർവ്യൂസിനൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാനും പറ്റും. അപ്പോൾ തന്നെ നമുക്ക് നല്ല സാലറിയിലൊക്കെ ജോബിന് കയറാനൊക്കെ പറ്റും. അപ്പോൾ വന്ന ഉടനെ തന്നെ ചാടി പിടിച്ച് ജോബാവണമെന്ന് വിചാരിച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ല. സാവധാനം നമ്മളൊന്ന് സെറ്റായിട്ടൊക്കെ കയറിയാൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കയറുന്ന കമ്പനീസ് നല്ല കമ്പനീസാണോ നോക്കിയിട്ട് കയറിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. കാരണം നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് ഒരു കമ്പനി കയറിയപ്പോൾ ഈ മെയിൽ കമ്മ്യൂണിക്കേഷനൊന്നും ഉണ്ടായിട്ടില്ല, മെയിലായിട്ട് എനിക്ക് ഓഫർ ലെറ്റർ ഒന്നും വന്നിട്ടില്ല എന്ന്. അപ്പോൾ അതുപോലൊക്കെ വരുമ്പോൾ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മെയിൽ നല്ലൊരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ എന്തായാലും മെയിൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ജോബിന് നമ്മൾ കയറുമ്പോൾ. അപ്പോൾ ഇതാണ് ഞാൻ ജോബ് സെർച്ച് ചെയ്ത എനിക്ക് ജോബ് കിട്ടിയ സ്റ്റോറി. അപ്പോൾ ഇതുപോലെ പലർക്കും പല കഥകളും ഉണ്ടാവും പറയാൻ. ജോബ് സെർച്ച് ചെയ്ത് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് ചെയ്തോളിട്ടോ നിങ്ങളെ എക്സ്പീരിയൻസ് ഒക്കെ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ ഓൾ.